എന്നാ ഇതിൽ നീ പറഞ്ഞ ഡ്രസ്സും കൈച്ചെയിനും ഒക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞതൊക്കെ കൊണ്ടുവന്നാ?
എല്ലാം ഉണ്ട്, നോക്ക്. ഇനിയിപ്പോ ഇതില്ലാണ്ട് ഒരു കുറവ് വേണ്ട. നീ ഇതന്നെ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ നേരമില്ലാത്ത നേരത്ത് പോയിട്ട് എടുത്തിട്ട് വന്നത്. നല്ല കളർ അല്ലേ? കുഴപ്പമില്ല, നീ പറഞ്ഞ പോലെ തന്നെ. എന്തായാലും ഫംഗ്ഷനൊക്കെ ഇട്ടിട്ട് പോവാ, അടിപൊളിയായിരിക്കും. ഉമ്മ എവിടെ?
ഉമ്മ അടുക്കളയിലുണ്ടാവും.
ആ, ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറയട്ടെ, അല്ലെങ്കിൽ പിന്നെ ഉമ്മ മറക്കും.
ആ
അമ്മ, നാളെ ഉണ്ടോ ഓഫീസിൽ ഫംഗ്ഷൻ? നീ മറക്കണ്ട, മറന്നു പറഞ്ഞിട്ട് ഇനി വരാണ്ടിരിക്കണ്ട. ഓഫീസിലത്തെ എല്ലാ സ്റ്റാഫുകളും അവരുടെ ഫാമിലീസും അച്ഛനും അമ്മയും ഒക്കെ വരുന്നുണ്ട്, നിങ്ങളും വരണം.
ഞാനിപ്പോ വരണ്ട, നിങ്ങൾ രണ്ടുപേരും പോയാ പോരെ?
അത് പോരാ, അമ്മയും വരണം.
ഉമ്മ ഉമ്മ ഇന്ന് പോണ്ടമ്മ, അവര് രണ്ടുപേരും പോയിക്കോട്ടെ. ഉമ്മക്കൊന്നും വാങ്ങിച്ചു തന്നില്ലല്ലോ പുതിയത്. ഫംഗ്ഷനിക്ക് പോകാനാണ് തോന്നുന്നുണ്ട്. ഷഹാനയ്ക്ക് പുതിയ കൈച്ചെയിനും ചുരിദാറും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ഉമ്മക്കൊന്നും തന്നില്ലല്ലോ. അപ്പൊ ഉമ്മ പഴയതിട്ടിട്ട് പോണം, അവൾക്കൊക്കെ പുതിയത്. ഉമ്മ പോണ്ടമ്മ, അവര് പോയിക്കോട്ടെ. തന്നെ എന്റെ അടുത്ത് പറഞ്ഞേ ഇല്ലല്ലോ അവൻ.
ആ പറയില്ല, ഇപ്പൊ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്.
എന്നാലും പുതിയൊരു കൈച്ചെയിൻ എടുത്തിട്ട് നമുക്ക് രണ്ടിനും കാണിച്ചു തന്നാ. അവൻ നേരെ അവളുടെ അടുത്ത് കൊണ്ട് കൊടുത്തു. നമ്മുടെ അടുത്ത് ചോദിക്കേണ്ട ഇതുവരെ അവൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ നമുക്ക് മൂന്ന് മാസമായുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പൊ തന്നെ ഈ കോലം. ഇനി പോകെ പോകെ എന്തൊക്കെ കാണേണ്ടി വരും. എത്ര പെട്ടെന്ന് അവന്റെ സ്വഭാവം മാറിയെന്ന് നോക്ക്. കല്യാണത്തിന് മുമ്പ് ഒരു മുട്ടു സൂചി പോലും എന്റെ അടുത്ത് ചോദിക്കാണ്ട് വാങ്ങാത്തവനാണ്. ഒക്കെ അവള് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാകും. അല്ലാണ്ട് അവൻ ഇങ്ങനെയല്ലല്ലോ. ഫസ്റ്റ് തന്നെ അവളുടെ ഭാഗത്തേക്ക് ആക്കിയിരിക്കണം. അപ്പൊ പിന്നെ നമ്മളുടെ കൂടെ നിൽക്കില്ലല്ലോ. എന്നാലും അവൻ ഇങ്ങനെ മാറുന്നു ഞാൻ വിചാരിച്ചില്ല.
ഇനിയിപ്പോ എന്തൊക്കെ കാണേണ്ടി വരുമാവോ?
ആ ഹെയർ ഓയിലേ ആ ബാഗിന്റെ സൈഡ് വെക്ക്.
ആ
മൂടി നല്ലോണം മുറുക്കിയിട്, അല്ലെങ്കിൽ പിന്നെ ബാഗിലൊക്കെ പോവും. ഇനി എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ടെങ്കിൽ എടുത്ത് വെക്കിട്ടാ, ഇനി ആ സമയത്ത് മറക്കാൻ നിൽക്കണ്ട.
ആ.
സാധിക്കേ, തെങ്ങ് കയറാനേ രാഘവേട്ടൻ വന്നിരിക്കുന്നു. ഒരു ഇരുന്നൂറ് രൂപതാ.
അമ്മ, മറ്റന്നാളാണോ ഞങ്ങൾ പോണത്? നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വന്നോടുമ്മ. എത്ര കാലമായി ഞാൻ നിങ്ങളെ വിളിക്കണേ. സബി അവളുടെ കെട്ടിയവന്റെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിവിടെ ഒറ്റയ്ക്കല്ലേ? പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരുന്നതല്ലേ നല്ലത്.
ഒറ്റയ്ക്കാവേ? ഷഹാൻ ഇവിടെ ഉണ്ടാവില്ലേ? പിന്നെന്താണ്?
ഷഹാൻ ഇവിടെ ഉണ്ടാവില്ല. ഷഹാനെയും കൊണ്ടാ പോണത്. അവിടെ ഓഫീസിന്റെ അടുത്ത് ഒരു ഫ്ലാറ്റ് നോക്കി വെച്ചിട്ടുണ്ട്, അപ്പൊ അത് റെഡി ആയിട്ടുണ്ട്. അവൾ ഇവിടെ ഇരുന്നിട്ട് എന്താണ്, എനിക്ക് അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ആളായില്ലേ? അല്ലെങ്കിൽ തന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വയറൊക്കെ എന്തോ മാതിരിയുണ്ട്. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ നിങ്ങളെയും വരാൻ പറയണതേ.
കണ്ടമ്മ കണ്ട. ഓ, അപ്പൊ കാര്യങ്ങളൊക്കെ നീ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ തുടങ്ങിയല്ലേ? അത് നന്നായടാ. നിന്റെ കല്യാണം കഴിഞ്ഞാലെങ്കിൽ എനിക്കിവിടെ ഒരു കൂട്ടാവുമല്ലോ എന്ന് വിചാരിച്ചു.
ഉമ്മ എന്തൊക്കെയാ അമ്മ പറയണത്? അവളെന്റെ ഭാര്യയല്ലേ, അവൾ എന്റെ പോലെ ജീവിക്കേണ്ടത്. ഇവിടെ നിർത്തിയിട്ട് പോകാനാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചത്. ഉമ്മ അവിടെ തന്നെ നിൽക്കൂളെന്ന് വാശി പിടിക്കണ എന്തിനാണ്? അവിടെ എന്റെ കൂടെ എറണാകുളത്തേക്ക് വന്നൂടെ? ഇവിടെ ആടും മാടും കോഴിയൊന്നും ഇല്ലല്ലോ, പിന്നെന്താണ്?
എനിക്ക് വീട് മാറി കഴിഞ്ഞാൽ ഉറക്കം വരില്ല. അതുകൊണ്ടല്ലേ ഞാൻ എവിടെയും പോവാത്തത്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ വരികയും ചെയ്യും. ഇവിടെ കടന്നാൽ തന്നെ എനിക്ക് ഉറക്കം വരുള്ളൂ. എന്നാലും ഞാൻ വിചാരിച്ചില്ല കേട്ടാ നീ ഇവളിനെ കൊണ്ടുപോകുന്നു, എനിക്കൊരു തുണയാവുമല്ലോ എന്ന് വിചാരിച്ചു. എന്നാലും നീ മുമ്പത്തെ പോലെയൊന്നുമല്ല, വല്ലാണ്ട് മാറിയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ.
എന്താ അമ്മ ഇങ്ങനെ നിങ്ങള്? അന്ന് ഓഫീസിലത്തെ ഫംഗ്ഷനിക്ക് വരാൻ പറഞ്ഞിട്ട് അന്നും വന്നില്ല. ഇപ്പൊ ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞിട്ട് അതും കേൾക്കണില്ല. അവള് നാളെ മറ്റന്നാളെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്കാവില്ലമ്മ.
പോണ്ടമ്മ പോണ്ട, ഇല്ല പറ.
ഉമ്മാനെ അവൻ്റെ കൂടെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഞാൻ പെടും. പിന്നെ എങ്ങനെ ഞാനിവിടെ വന്ന് നിൽക്കും? ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റില്ല. പിന്നെ എൻ്റെ അമ്മായിയമ്മൻ്റെ ശല്യം കാരണമാണ് ഞാനിവിടെ വന്ന് നിൽക്കണത് തന്നെ. ഉമ്മ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോകണ്ടേ? ഓ, എങ്ങനെയെങ്കിലും ഉമ്മ പോകാണ്ടിരിക്കണം. ഉമ്മാനെ വിട്ടാക്കാൻ പാടില്ല.
പോണ്ടമ്മ പോണ്ട, ഞാനില്ല, നീ പോയിക്കോ.
റിങ്ങടിക്കുന്നുണ്ട്.
എന്താണ്ടാ?
ആ ഉമ്മ, ഉമ്മ എന്താണ് ഫോൺ എടുക്കാത്തത്? ഞാൻ രണ്ടു മൂന്ന് ദിവസമായല്ലോ നിങ്ങൾ വിളിക്കണ്. ആകെ ബേജാറായി, നിങ്ങൾക്ക് ഇനി എങ്ങനെ വയ്യാണ്ടായോ വിചാരിച്ചിട്ട്. ഒന്ന് ഫോൺ എടുത്തിടുമ്മ.
ഓ, എന്നിട്ട് നീ വന്ന് നോക്കിയൊന്നുമില്ലല്ലോ. നിനക്ക് സൗകര്യമുള്ളപ്പോ നീ ഫോൺ വിളിക്കും, അപ്പൊ ഞാൻ എടുക്കണല്ലേ? ഞാൻ എന്താ ഇവിടെ നിന്റെ ഫോൺ എടുക്കാൻ വേണ്ടിട്ട് വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്.
ഉമ്മ എന്താ ഇങ്ങനെ? മുമ്പ് നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ. എന്റെ കല്യാണം കഴിഞ്ഞ അപ്പത്തൊട്ട് തുടങ്ങിയതാണല്ലോ നിങ്ങളുടെ രണ്ടുപേരുടെ സ്വഭാവ മാറ്റങ്ങള്. സബിക്ക് ഫോൺ വിളിച്ചിട്ട് സബിയും ഫോൺ എടുക്കണില്ല, നിങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങളും എടുക്കണില്ല. രണ്ടു മൂന്ന് ദിവസമായി മനസ്സിലാകെ ആവലാതിയായിട്ട് ബേജാറായി നിൽക്കുകയായിരുന്നു. എന്തെങ്കിലും ഇനി ആയോ വയ്യാണ്ട് കിടക്കണോ എന്ന് വിചാരിച്ചിട്ട്. ഒന്ന് ഫോൺ എടുത്തോടുമ്മ. നിങ്ങക്ക് നിങ്ങളുടെ കാണിച്ചു കൂട്ടൽ കാണുമ്പോ ഞാൻ ഇവളെ പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പോലെ ഉണ്ടല്ലോ. നിങ്ങൾ രണ്ടുപേരും കൂടി പോയി കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് കെട്ടിത്തന്ന തന്നെയല്ലേ, പിന്നെന്താ അമ്മ അങ്ങനെ? എന്തായാലും ഞാൻ ഞായറാഴ്ച വരുന്നുണ്ട്, ഈ ഞായറാഴ്ച. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? സുഖം തന്നെയല്ലേ?
ഓ, എന്ത് സുഖം. ഇവിടെ സതി ഉള്ളത് കൊണ്ട് എനിക്കൊരു കൂട്ടായി. അവളിനി എന്നാണാവോ അവളുടെ മാപ്പിളുടെ വീട്ടിൽ പോണത്?
സബിക്കൊന്ന് ഫോൺ കൊടുക്കുമ്മ.
സബിക്കാ? വേണ്ട വേണ്ട, നിങ്ങൾ തന്നെ സംസാരിക്കും. സബി ഇല്ല ഇവിടെ, അപ്പുറത്തെ വീട്ടിൽ മൈമൂനാത്താന്റെ വീട്ടിൽ പോയിരിക്കുന്നു.
നീ ഇപ്പം വിളിക്കുന്നൊന്നും അവൾക്കറിയില്ലല്ലോ. അവൾ കുറേ നേരമായി പോയിട്ട്. അവൾ വരുമ്പോൾ ഞാൻ പറയാം നീ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്ന് ഫോൺ തരി, ഞാനൊന്ന് ഉമ്മാരടുത്ത് സംസാരിക്കട്ടെ.
ഹലോ ഉമ്മ. അവള് ഫോണില്. ഇതെന്താ ഫോൺ കട്ടായി? ഹലോ,
കട്ടായ? നോക്കട്ടെ.
അവൻ വീണ്ടും വിളിക്കുന്നുണ്ട്. ഹലോ.
ഉമ്മ, എന്താ ഫോണ് കട്ടായി?
ആ, അത് പാലടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചു പോകാനായി, അതാണ്. ശരിട്ടാ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ആ എന്നാ ശരി എന്നാ. അവൻ അവന് തോന്നിയ പോലെയൊക്കെ നടക്കുമ്പോ പിന്നെന്തിനാ നമ്മുടെ അടുത്ത് സംസാരിക്കണേ?
അവളിനെ പിന്നാലെ കൊണ്ടുപോയിട്ട് അവളെങ്കിലും നിങ്ങൾക്ക് തുണയ്ക്ക് ഇവിടെ നിർത്തിക്കൂടായിരുന്നില്ലേ?
അല്ല പിന്നെ.
ഉമ്മ, ഞാൻ വന്നപ്പോ തൊട്ട് നോക്കുകയാണ്, എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയത്? ഞാൻ വന്നത് എന്തോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പോലെ ഉണ്ടല്ലോ.
ഓ, നീ ഇപ്പൊ ഞങ്ങളുടെ അഭിപ്രായം നോക്കിയിട്ടാണ് നടക്കുന്നത്. നിനക്ക് തോന്നിയ പോലെയല്ലേ നീ നടക്കുന്നത്? കല്യാണം കഴിഞ്ഞ ആകെ മൂന്ന് മാസം കൂടി കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്ക് പുതിയ കഴിച്ചു കഴിഞ്ഞ എടുത്തു കൊടുക്കണ്, പുതിയ ഡ്രസ്സ് എടുത്തു കൊടുക്കണ്. ശരി, എടുത്തു കൊടുത്തോ, നിന്നെ കെട്ടിയവളല്ലേ, കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഞങ്ങളുടെ അടുത്തും കൂടി വന്ന് അഭിപ്രായം ചോദിക്കണ്ടേ? അതൊന്നുമില്ലല്ലോ. കല്യാണത്തിന് മുമ്പ് നീ ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അവളുടെ അനിയൻ എനിക്ക് പുതിയ ബൈക്ക് എടുത്തു കൊടുക്കണ്. ഇങ്ങനെ പൈസ ദൂർത്തടിച്ച് കളയാനുള്ളതാണ് എനിക്ക്.
ഉമ്മ എന്തൊക്കെയാ അമ്മ പറയണത്? ഞാൻ അതിനെ അവിടെ കഴിച്ചാൽ വാങ്ങിച്ചു കൊടുത്ത അവൾക്ക്? അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ് ചിലവ് ഒരുപാടായിട്ട് ആ പൈസ ഒക്കെ ഓരോരുത്തർക്ക് കൊടുത്തു തീർത്തുകൊണ്ടിരിക്കുകയാണ്.
സബി പറഞ്ഞല്ലോ നീ പുതിയ കഴിച്ചായി വാങ്ങിച്ചു കൊടുത്തു എന്ന്.
ഓ അതാ, അത് ഞാൻ അവളുടെ കഴിച്ചതിനും ഡ്രസ്സും അവളുടെ വീട്ടിൽ നിന്ന് പോയിട്ട് എടുത്തിട്ട് വന്ന് കൊടുത്തതാണ്. അതിന് ശേഷമല്ലേ ഓഫീസിലത്തെ ഫംഗ്ഷൻ ഉണ്ടായെന്ന്. അപ്പൊ അതിലിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് പുതിയ ഡ്രസ്സൊക്കെ അവിടെയാണെന്ന് പറഞ്ഞപ്പോ അത് എടുത്തു കൊണ്ടുവന്ന് കൊടുത്തതാണ്. അല്ലാണ്ട് പുതിയത് വാങ്ങിച്ചു കൊടുത്തൊന്നുമല്ല. അങ്ങനെ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തും കൂടി പറയില്ലേ? പിന്നെ അവളുടെ അതിനെ എനിക്ക് പുതിയ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞത് അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തൊന്നുമല്ല, അവൻ അധ്വാനിച്ച് അവൻ വാങ്ങിയതാണ്. എന്റെ അടുത്തൊരു അഭിപ്രായം ചോദിച്ചു ഏത് ബൈക്കാണ് എടുക്കേണ്ടതെന്ന്. അപ്പൊ ഞാൻ അവന്റെ കൂടെ ഒന്ന് വെറുതെ പോയതാണ്, അത്രേ ഉള്ളൂ. ഓ അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും നിങ്ങളെ രണ്ടുപേരിലും കല്യാണത്തിന് മുമ്പ് നിങ്ങൾക്ക് എന്നോട് എന്തൊരു സ്നേഹമായിരുന്നു. അതൊക്കെ എന്റെ കല്യാണം കഴിഞ്ഞത് ഇല്ലാണ്ടാകാൻ മാത്രം അപ്പൊ ആത്മാർത്ഥതയായിട്ടല്ലേ നിങ്ങൾ എന്നെ സ്നേഹിച്ചത്. എന്താണ്ടി സബി? മാ സബി ഇങ്ങനെ ഓരോന്ന് വന്ന് നിങ്ങളടുത്ത് പറഞ്ഞു തരുമ്പോഴേ നിങ്ങൾക്ക് എന്നെ കൊണ്ടും കൂടി ഒന്ന് ചോദിച്ചു വിടുമ്പോ സത്യാവസ്ഥകള്. എന്തായാലും ഉമ്മയും കൊള്ളാം പെങ്ങളും കൊള്ളാം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൺമക്കളെന്നും പുറത്തന്നെ. ഷഹാനൊക്കെ നിങ്ങളെ കൊണ്ട് എന്ത് സ്നേഹമാണെന്നറിയോ? നിങ്ങൾ പക്ഷെ തിരിച്ച് അവളിനോടില്ല. അന്ന് നിങ്ങൾ ഫോൺ കട്ട് ചെയ്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എല്ലാത്തിനും കാരണം നീയാണ്. പാവം തന്നെ അവൻ, അവൻ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ഉണ്ടാക്കി ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് ഇനിയിപ്പൊ പണ്ടത്തെ പോലെ അവൻ നിൽക്കുവോ നമ്മുടെ അടുത്ത്?
ഞാൻ അവൻ്റെ കൂടെ എറണാകുളം പോവുകയാണ്. നീ ഇവിടെ നിൽക്കേ, നിന്റെ വീട്ടിൽ പോവുക, എന്താ വെച്ച് ചെയ്യ്.